Shri P P Chitharanjan.
Sir, ഈ കുംഭമേളകളുടെ ഒരു കാലമാണല്ലോ ഇത്. ഈ കുംഭമേളയിൽ വൈറലായ ഒരു പെൺകുട്ടി ഒരു വാർത്ത നമ്മുടെ മാധ്യമങ്ങളിലൂടെയും എല്ലാം സോഷ്യൽ മീഡിയയിലൂടെയും വന്നു. മൊണാലിസ എന്ന് പറയുന്ന ആ സുന്ദരിയായ പെൺകുട്ടി മാല വിൽക്കാൻ വന്നൊരു കുട്ടിയാണ്. ആ കുട്ടിയോട് അവിടെ വന്ന, ഞാൻ പറയാൻ പോവാണ് സാർ, അവിടെ വന്ന ആൾക്കാർ ചോദിച്ചു ആൾക്കാർ ചോദിച്ചു നീ ഏത് സ്കൂളിലാണ് കുട്ടി പഠിക്കുന്നു എന്ന്.
ചോദ്യത്തിലേക്ക് വാ. അതെ, ഇതിൽ വർണ്ണിക്കാൻ ചോദ്യോത്തരല്ലേ ഇത്?
ഞാൻ അതാണ് സാർ ഉദ്ദേശിച്ചത്. അപ്പോൾ ആ കുഞ്ഞ് അമ്പരന്ന് പോയി. അവൾ പറഞ്ഞു, ഞാനൊരു സ്കൂളിലും പോയിട്ടില്ല സാർ. ഇതാണ് India യിലെ പല ഗ്രാമങ്ങളുടെയും അവസ്ഥ. അവിടെയാണ് നമ്മുടെ Kerala ത്തെ സംബന്ധിച്ച് നമുക്ക് വലിയ അഭിമാനം തോന്നുന്നത്. നമുക്ക് പൊതുവിദ്യാലയ മേഖലയിലെല്ലാം എടുക്കാൻ കഴിഞ്ഞ സംരക്ഷണത്തെ സംബന്ധിച്ച് നമുക്ക് അഭിമാനം തോന്നുന്നത്. സാർ, എൻ്റെ ചോദ്യം, രണ്ടായിരത്തി ഒമ്പതിലെ ദേശീയ വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ യൂണിയൻ സർക്കാർ ഇറക്കിയ വിജ്ഞാപനത്തെ സംസ്ഥാന സർക്കാർ എങ്ങനെയാണ് സമീപിക്കുന്നത്?
Yes minister.
Sir, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, രണ്ടായിരത്തി ഒമ്പതിലെ ദേശീയ വിദ്യാഭ്യാസ അവകാശ നിയമത്തിൻ്റെ പൊതുസത്തയുമായി യോജിച്ചു പോകാൻ പോകുന്നതാണ് ഈ ഭേദഗതി. ഈ ഭേദഗതി പ്രകാരം മൂന്ന്, അഞ്ച്, എട്ട് ക്ലാസ്സുകളുടെ അവസാനം പൊതുപരീക്ഷ നടത്തി ക്ലാസ് കയറ്റ മാനദണ്ഡങ്ങൾ പാലിക്കാതെ കുട്ടികൾക്ക് രണ്ട് മാസത്തെ അവസരം നൽകി വീണ്ടും പരീക്ഷ നടത്തുകയും അതിലും വിജയിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ പഠിച്ച ക്ലാസ്സിൽ തന്നെ തുടരാൻ നിർബന്ധമാവുകയും ചെയ്യുന്നതാണ് ഈ വിജ്ഞാപനം. സാർ, എല്ലാ കുട്ടികളെയും ഉൾക്കൊള്ളുകയും ഉൾച്ചേർക്കുകയും ചെയ്തുകൊണ്ട് ആവശ്യമായ സന്ദർഭത്തിൽ പഠന പിന്തുണ നൽകി അടുത്ത തലത്തിലേക്ക് ഉയർത്തി ഉയർത്തിയെടുക്കുക എന്നതാണ് സംസ്ഥാനത്തിൻ്റെ നിലപാട്. കുട്ടികളെ അരിച്ചു കളയുക എന്നത് Kerala ത്തിൻ്റെ നിലപാട് അല്ല. ഒരു കുട്ടിയെ പോലും പരാജയപ്പെടുത്താൻ ഇപ്പോൾ ആലോചിച്ചിട്ടില്ല.
Yes, second question Shri Chittaranjan, second question.
Sir, ദേശീയതലത്തിൽ ഒന്നാം ക്ലാസ്സിലെത്തുന്ന കുട്ടികളിൽ പഠന തുടർച്ച ഉറപ്പാക്കി എത്ര ശതമാനം കുട്ടികൾ പത്താം ക്ലാസ്സിൽ എത്തിച്ചേരുന്നുണ്ട്? കർണാടക, തെലങ്കാന, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ പഠന തുടർച്ചാ നിരക്ക് Kerala വുമായി താരതമ്യം ചെയ്തിട്ടുണ്ടോ?
Yes minister. Krishnankutty minister.
Sir, ഉണ്ട്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ നൂറ് കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ ചേരുമ്പോൾ അറുപത്തി മൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനം പേരാണ് പത്താം ക്ലാസ്സിലെത്തുന്നത്. മുപ്പത്തി ആറ് പോയിൻറ്റ് ആറ് നാല് ശതമാനം കുട്ടികൾക്ക് പഠന തുടർച്ച ഉറപ്പാക്കാൻ കഴിയുന്നില്ല. സർ, ഇങ്ങനെ പഠന തുടർച്ച ഉറപ്പാക്കാത്ത കുട്ടികളുടെ എണ്ണം എട്ട് കോടിയിലധികം വരുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സർ, Kerala ത്തിൽ നൂറ് കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ ചേരുമ്പോൾ തൊണ്ണൂറ്റിയെട്ട് പോയിൻറ്റ് ആറ് ശതമാനം കുട്ടികൾ പത്താം ക്ലാസ്സിൽ എത്തുകയാണ്. സർ, എന്നാൽ കർണാടകത്തിൽ എൺപത്തിയെട്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം, തെലങ്കാനയിൽ എഴുപത്തിയെട്ട് പോയിൻറ്റ് നാല് ശതമാനം, ഗുജറാത്തിൽ എഴുപത്തി രണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം, ഉത്തർപ്രദേശിൽ അമ്പത്തി ഒന്ന് പോയിൻറ്റ് ആറ് ശതമാനം. സർ, ബീഹാറിൽ അമ്പത്തി ആറ് പോയിൻറ്റ് ഏഴ് ശതമാനവും കുട്ടികൾ മാത്രമേ പത്താം ക്ലാസ്സിൽ എത്തുന്നുള്ളൂ. കുട്ടികളുടെ പഠന തുടർച്ചയുടെ കാര്യത്തിൽ ഇനിയും വളരെയേറെ മുന്നോട്ട് പോകാൻ ഈ സംസ്ഥാനങ്ങൾക്ക് കഴിയണമെന്നാണ് കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ യുഡൈസ് ഡാറ്റ വ്യക്തമാക്കുന്നത്.